സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ദിനംപ്രതി പോസ്റ്റ്മോർട്ടങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. തൃശൂരിൽ ഒരു ദിവസം ഏകദേശം എട്ട് മുതൽ പന്ത്രണ്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു മാസം ഇരുന്നൂറ് കേസുകൾ ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെയാണ് കേസുകൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാവട്ടെ ഒരു ദിവസം ഏകദേശം പതിനെട്ട് കേസുകളാണ് ഉണ്ടാവുന്നത്. മറ്റ് മെഡിക്കൽ കോളേജുകളിലെയും സ്ഥിതി മറിച്ചല്ല. എന്നാൽ ഇതിനെല്ലാം ആവശ്യമായ Forensic സർജന്മാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടില്ല. മെഡിക്കൽ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഇവരെ പഠിപ്പിക്കേണ്ട ചുമതലയും ഈ ഡോക്ടർമാർക്കു തന്നെ. Kerala Medico Legal Society secretary doctor Hitesh Shankar.
ഈ Forensic മെഡിസിൻ ഡോക്ടർമാരുടെ ഡ്യൂട്ടീസ്, കോടതി പല ഡ്യൂട്ടീസ് ഉണ്ട്. കോടതി കോടതി court duties, police officers class എടുക്കണം, മറ്റു അധ്യാപക കുട്ടികൾ ക്ലാസ് എടുക്കണം, അതിനൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം വർക്ക് ചെയ്യണം. ഇതെല്ലാം കൂടി ചെയ്യുമ്പോഴുണ്ടാവുന്ന ഒരു സ്റ്റാഫിന്റെ ഒരു ആവശ്യക ആവശ്യകത മുഴുവനും ഇപ്പൊ നികത്തിയിട്ടില്ല.
മെഡിക്കൽ കോളേജുകളിലെ പോസ്റ്റ്മോർട്ടം സമയം വൈകിട്ട് ഏഴ് മണിവരെ ആക്കണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ ഏറ്റവുമധികം പ്രശ്നമുണ്ടാക്കുന്നത് വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയങ്ങളിലാണ്. നാല് മണിക്ക് മരിച്ച കേസ് പിറ്റേന്ന് രാവിലെ ഒൻപത് മണിക്ക് മാത്രമേ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയൂ എന്നതാണ് പ്രധാന പ്രശ്നം.
നാലു മണി അഞ്ചു മണി സമയത്ത് മരിക്കുന്ന കേസുകളൊക്കെ നമുക്കൊരു ഏഴ് മണിയോട് കേസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് സർക്കാർ അല്ല ജനങ്ങൾക്ക് വലിയൊരു വലിയൊരു ഉപയോഗമായിരിക്കും. അതുകൊണ്ടാണ് സമയം കുറച്ചു നേരം വർദ്ധിപ്പിച്ചോളാം ഞങ്ങൾ സർക്കാരിനോട് ഔദ്യോഗികമായി തന്നെ കേരള മെഡിക്കൽ സൊസൈറ്റി ആവശ്യപ്പെട്ടത്.
പോസ്റ്റ്മോർട്ടം സമയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് Forensic സർജൻമാർ മുഖ്യമന്ത്രിക്ക് ഒരു മാസം മുമ്പ് നിവേദനം നൽകിയിട്ടുമുണ്ട്. മിഥില, തൃശൂർ, ഇന്ത്യാവിഷൻ.